She is going to buy a pencil. അവളൊരു പെൻസിൽ വാങ്ങാൻ പോവുകയാണ്. ഇവിടെ പെൻസിൽ എന്ന നൗണിനെ എ എന്ന ആർട്ടിക്കിൾ വെച്ച് ജനറലൈസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു പെൻസിൽ എന്നാണ് പറഞ്ഞത്, ഏത് പെൻസിലാണെന്ന് പറയുന്നില്ല, ജസ്റ്റ് ഒരു പെൻസിൽ വാങ്ങാൻ പോവുകയാണ്. പെൻസിലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പെൻസിൽ ഇപ്പോൾ പല ടൈപ്പ് ഉണ്ടല്ലോ, അത് ഏതാണെന്നൊന്നും പറയുന്നത് ജസ്റ്റ് ഒരു പെൻസിൽ വാങ്ങാൻ പോവുകയാണെന്നുള്ള ജനറലൈസ് ചെയ്ത് ഒരു നൗണിനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. Students are writing an essay. വിദ്യാർത്ഥികളെല്ലാം ഒരു എസ്സേ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എസ്സേ ആണ് നമ്മുടെ നൗൺ. ഈ നൗണിനെ ജനറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എസ്സേയുടെ ടോപ്പിക് പറഞ്ഞിട്ടില്ല, എന്ത് എസ്സേ, എസ്സേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു എസ്സേ. ആ എസ്സേനെ ജനറലൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. I have a car. ഈ സെൻറ്റൻസിൽ കാറാണ് നൗൺ. എ എന്ന ആർട്ടിക്കിൾ വെച്ച് കാർ എന്ന നൗണിനെ ജനറലൈസ് ചെയ്തിരിക്കുകയാണ്. കാറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു കാറാണെന്ന് മാത്രം പറയുന്നുള്ളൂ. അതുകൂടാതെ കാർ എത്ര ഉണ്ടെന്ന് പറയുന്നു, കാറിൻ്റെ ക്വാണ്ടിറ്റി ഒറ്റൊരു കാറാണുള്ളത്. ഇവിടെ എ എന്ന ആർട്ടിക്കിൾ കാറിനെ ജനറലൈസ് ചെയ്യാനും പ്ലസ് അതിൻ്റെ ക്വാണ്ടിറ്റീനെ കാണിക്കാനായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. I have an umbrella. എനിക്കൊരു അംബ്രല്ലയുണ്ട്. ഇവിടെ അംബ്രല്ലയാണ് നൗൺ. ആ അംബ്രല്ല ഏത് ടൈപ്പാണെന്നൊന്നും പറയുന്നില്ല, സ്പെസിഫൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ജനറലൈസ് ചെയ്യാണ് ഒരു കുടയുണ്ടെന്നുള്ളത്. ഇപ്പോൾ കുടേനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അതിനെ ജസ്റ്റ് ജനറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ എത്ര നമ്പറുണ്ട്, ഒരു കുടയുള്ളൂ, ആ ഒന്നെന്നുള്ള ഒരു നമ്പറിനെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പഠിച്ചതിൽ എയും ആനും സൗണ്ടിൻ്റെ ബേസിസിൽ എവിടെയാണ് വരേണ്ടതെന്ന് പഠിച്ചു. പിന്നെ ഒരു നൗണിനെ ജനറലൈസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് പഠിച്ചു. പിന്നെ ഒരു നൗണിൻ്റെ ക്വാണ്ടിറ്റീനെ ഒന്നെന്നുള്ള ബേസിസിൽ ക്വാണ്ടിറ്റീനെ പറയാനായിട്ട് കണ്ടു. ഇനി എയും ആനെന്ന ആർട്ടിക്കിൾ എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. I have a bags. എനിക്കൊരു ബാഗുകളുണ്ട്. ഈ സെൻറ്റൻസിൽ ബാഗ്സ് ആണ് ഇവിടെ നൗൺ. അത് വെറും നൗണല്ല, അത് പ്ലൂറലാണ്. എനിക്ക് ഒരു ബാഗ് ഉണ്ടെന്ന് പറയാനാണെങ്കിൽ I have a bag, എനിക്കൊരു ബാഗ് ഉണ്ടെന്ന് പറയാം. എനിക്ക് ബാഗുകൾ ഉണ്ടെന്ന് പറയാനാണെങ്കിൽ I have bags എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ, എ എന്ന് പറഞ്ഞ ആർട്ടിക്കിളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പ്ലൂറലായിട്ട് വരുന്ന നൗണിൻ്റെ കൂടെ എ എന്ന ആർട്ടിക്കിൾ അല്ലെങ്കിൽ ആൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കി, I love a Nivin Pauly. എനിക്കൊരു നിവിൻ പോളിനെ ഇഷ്ടമാണ് എന്നാണ് സെൻറ്റൻസിൻ്റെ മീനിങ്. ശരിക്കും I love Nivin Pauly എന്ന് പറയുന്നതാണ് ഈ സെൻറ്റൻസ് കറക്റ്റ്. ഇവിടെ എ എന്നൊരു ആർട്ടിക്കിളിൻ്റെ ആവശ്യമില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ I love Nivin Pauly എന്ന് പറയണതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇൻകറക്റ്റാണ്, അതതിൻ്റെ ആവശ്യമില്ല. കാരണം പ്രോപ്പർ നൗണിൻ്റെ കൂടെ നമ്മൾ ഒരിക്കലും ആർട്ടിക്കിൾ യൂസ് ചെയ്യാൻ പാടില്ല.
She is living in an India. അവളൊരു ഇന്ത്യയിലാണ് താമസിക്കുന്നത് എന്നാണ് ഈ സെൻറ്റൻസിന്റെ മീനിങ്. ഇവിടെ ഇന്ത്യയാണ് നൗൺ. നമുക്കറിയാം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ രാജ്യമാണ്. ആ ഒരൊറ്റ രാജ്യത്തിന് ആൻ എന്ന ആർട്ടിക്കിൾ വെച്ച് അതിന്റെ മുമ്പിൽ പറയേണ്ട ഒരു ആവശ്യമില്ല. അതുകൂടാണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ നൗണാണ്. ഈ പ്രോപ്പർ നൗണിന്റെ കൂടെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. She is living in India, ഇതാണ് കറക്റ്റ് സെൻറ്റൻസ്. ലാസ്റ്റ് സെൻറ്റൻസ് നോക്കിയാൽ ഗീവ് മീ വാട്ടർ, എനിക്കൊരു വെള്ളം തരും. ഇതാണ് ആ സെൻറ്റൻസിന്റെ മീനിങ്. ഇവിടെ വാട്ടറാണ് നൗൺ. വാട്ടർ എന്ന് പറഞ്ഞാൽ അൺകൗണ്ടബിൾ നൗണാണ്. അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെ നമ്മൾ ഒരിക്കലും Indefinite Articles ഉപയോഗിക്കാൻ പാടില്ല. Give me a glass of water എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ നമ്മൾ ഒരിക്കലും അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെ articles യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ പഠിച്ചു പ്ലൂറൽ നൗൺസിന്റെ മുമ്പിൽ articles യൂസ് ചെയ്യരുത്, പ്രോപ്പർ നൗണിന്റെ മുമ്പിൽ articles യൂസ് ചെയ്യരുത്, അതേപോലെ അൺകൗണ്ടബിൾ നൗൺസിന്റെ മുമ്പിൽ articles യൂസ് ചെയ്യരുത്. അതേപോലെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.